പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ കൊടുത്തപ്പോൾ ആ FIR തിരുത്തി കാര്യങ്ങൾ നടത്താനുള്ള വലിയ ശ്രമങ്ങളും ഗൂഢതന്ത്രങ്ങളും അവിടെ ആവിഷ്കരിച്ചു. അതിൽ MLAക്ക് ഉൾപ്പെടെ പങ്കുണ്ട്. കോൺഗ്രസിൻ്റെ കുത്തക വാർഡൊന്നും ആയിരുന്നില്ല, അത് CPMൻ്റെ വാർഡായിരുന്നു. അതാണ് ശ്രീജ മത്സരിച്ച് നമുക്ക് നേടിത്തന്നത്. CPMൻ്റെ പഞ്ചായത്ത് ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ ഒളിഞ്ഞും തെളിഞ്ഞും ധാരാളം ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് വനിതാ പഞ്ചായത്ത് പ്രസിഡന്റാണ് അവിടെ ഭരിക്കേണ്ടത്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഇവർ ശ്രീജയ്ക്ക് നേരെ ആഞ്ഞടിക്കുകയും പോസ്റ്ററുകൾ എഴുതി ഒട്ടിക്കുകയും അവിടെ ഞങ്ങൾ നേരിട്ട് ഇന്നലെ കണ്ടതാണ്. ഒരു സ്ത്രീയെ പോലും സംരക്ഷിക്കാത്ത ഗവൺമെൻറ്, എന്നും വേട്ടക്കാരോടൊപ്പം മാത്രം നിൽക്കുന്ന 9.5 വർഷം നീണ്ടു നിൽക്കുന്ന ഈ ഗവൺമെൻറ്, ആ പഞ്ചായത്ത് ഇവർക്ക് നേരെ രൂക്ഷമായ വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഒരു സാധാരണ സ്ത്രീക്ക് ഒരിക്കലും താങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ അവിടെ മൈക്ക് കെട്ടിവെച്ച് പറഞ്ഞത്.
നമസ്കാരം. Thiruvananthapuram ത്തെ aryanad ഉള്ള പഞ്ചായത്തംഗമായ S. Sreeja ജീവനൊടുക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട് CPM-നെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് നിലവിലിപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈയൊരു സംഭവവുമായി ബന്ധപ്പെട്ട് ശ്രീജയുടെ ഭർത്താവടക്കം നിലവിലിപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിലാണ് ശ്രീജ വൻ ഭൂരിപക്ഷത്തിൽ വാർഡിൽ വിജയിക്കുന്നത്. ഇനി വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ശ്രീജയെ ഇവിടുത്തെ CPM-കാർ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ടാണോ ഇത്തരത്തിൽ ശ്രീജയെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളും പോസ്റ്ററുകളും കവലപ്രസംഗങ്ങളും നടത്തിയിരിക്കുന്നത് എന്നുള്ള ചോദ്യവും ഉയർന്നു നിൽക്കുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് മഹിളാ കോൺഗ്രസ് നേതാവായ ശ്രീ ലക്ഷ്മി. ഈ ശ്രീജ ജീവനൊടുക്കാൻ കാരണം ഈ CPM അധിക്ഷേപം തന്നെയാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് തോന്നുന്നു?
ഇല്ല, മറ്റൊരു കാരണവും ഇല്ല. കാരണം ശ്രീജയെ ഞാൻ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്ന ആളാണ് നേരത്തെ. ഞാൻ ജില്ലാ പ്രസിഡൻ്റായിരുന്നപ്പോൾ ശ്രീജ അവിടെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു. വളരെ ദീർഘകാലമായുള്ള ബന്ധം ശ്രീജയുമായി ഞങ്ങൾക്കെല്ലാം ഉണ്ട്. ശ്രീജ ഏറ്റവും മിടുക്കിയായ കോൺഗ്രസ്സുകാരിയും ജനപ്രതിനിധിയും ഒക്കെയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കേട്ട് കാണും, ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങി വിജയിച്ച ഒരു പഞ്ചായത്ത് മെമ്പർ, ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് കടന്നു വന്ന ഒരു വീട്ടമ്മയാണ് ശ്രീജ. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം കാര്യങ്ങൾ. ശ്രീജ സജീവമായിരുന്നു. മാത്രമല്ല അതൊരു കോൺഗ്രസിൻ്റെ കുത്തക വാർഡൊന്നും ആയിരുന്നില്ല, അത് CPMൻ്റെ വാർഡായിരുന്നു. അതാണ് ശ്രീജ മത്സരിച്ച് നമുക്ക് നേടിത്തന്നത്. അങ്ങനെ പോകുമ്പോൾ സാധാരണ വീടുകളിൽ അറിയാമല്ലോ എല്ലാവർക്കും, ഞാൻ ഉൾപ്പെടുന്ന എല്ലാ മിഡിൽ ക്ലാസ്സിലുള്ള ആളുകൾക്കും സാമ്പത്തികമായി ധാരാളം ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരാണ്. അതിപ്പോൾ എല്ലാം പുറത്തു പറഞ്ഞ് നടക്കുന്ന ഒരു ശീലം പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കും പൊതുപ്രവർത്തകർക്കും ഇല്ല. അപ്പോൾ അത് പല കാരണങ്ങളാണ്.
പിന്നെ ശ്രീജയെ സംബന്ധിച്ച് ശ്രീജയുടെ ഭർത്താവിന് സുഖമില്ലാതെ വന്നു, അങ്ങനെ ചിലവായി, മകളുടെ കല്യാണം നടന്നു, അങ്ങനെയൊക്കെ വിവിധ തലങ്ങളിലൂടെയുള്ള സാമ്പത്തികമായി ധാരാളം ബുദ്ധിമുട്ട് വന്നു. ആ ധാരാളം ബുദ്ധിമുട്ട് വന്നതിൻ്റെ ഭാഗമായിട്ട് അതെങ്ങനെയെങ്കിലും ഓവർകം ചെയ്യാനുള്ള ശ്രമത്തിൽ അത് ശ്രീജയുടെ കുടുംബക്കാരെല്ലാവരും കൂടി ആലോചിച്ച് അവർ താമസിച്ചിരുന്ന വീട് വിറ്റ് ആ കടങ്ങൾ വീട്ടാമെന്നുള്ള തീരുമാനത്തിലെത്തി. ആ വീട് വിൽക്കാൻ വേണ്ടി ഇടുകയും അവർ ഭർത്താവിൻ്റെ കുടുംബമൊക്കെ താമസിക്കുന്ന അടുത്ത് തന്നെ കുറച്ച് അകലെ ദൂരെ ഉള്ള, അതായത് ഒത്തിരി ദൂരെ അല്ല, തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്തോട്ട് ഒരു വീടെടുത്ത് മാറുകയാണ് ചെയ്തത്. അതിനിടയ്ക്ക് മറ്റു കാര്യങ്ങൾ എല്ലാം നമ്മൾ വിചാരിക്കുമ്പോൾ പെട്ടെന്ന് രൂപ കയ്യിൽ വരില്ലല്ലോ, എൻ്റെ കാര്യങ്ങൾ നടക്കണം. അപ്പോൾ ആ ഒരു സമയമാണ് എടുത്തത്. ആ സമയം എടുത്ത സമയത്ത് അന്ന് മുതൽ തന്നെ ഈ CPM-ന്റെ പഞ്ചായത്ത് ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ ഒളിഞ്ഞും തെളിഞ്ഞും ധാരാളം ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. അതൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അത് അതിലൊന്നും ഒതുങ്ങാതെ പിന്നെ ഇവർക്ക് ചില ഈ പറയുന്ന CPM-ന്റെ പഞ്ചായത്ത് പ്രസിഡന്റെയോ അവിടെയുള്ള ഏതെങ്കിലും പഞ്ചായത്ത് മെമ്പർമാരുടെ നിന്നോ ഒരു CPM-കാരൻ്റെ നിന്നോ കാരിയിൽ നിന്നോ ശ്രീജ പൈസ കടം വാങ്ങിയിട്ടില്ല.
അതെ, ഈ ബന്ധുക്കളുടെ കയ്യിൽ നിന്നാണ് പണം വാങ്ങിയത് എന്ന് പറയുന്നു. പിന്നെ ഇതെങ്ങനെ ഈ വിഷയം CPM ഏറ്റെടുക്കും?
CPM ഏറ്റെടുക്കുന്ന ബന്ധുക്കളിൽ നിന്നാണ് ഉറപ്പായിട്ട് വാങ്ങിയത്. മൈക്രോ ഫിനാൻസിൽ എന്തോ ഒന്നോ രണ്ടോ മുടക്കം ശ്രീജയ്ക്ക് വന്നു, അത് സ്വാഭാവികമാണ്. എന്തായാലും ഇത്രയും വലിയ തട്ടിപ്പ് നടത്തുന്ന ഈ ഗവൺമെൻറ്, പഞ്ചായത്തുകളിലുടനീളം തട്ടിപ്പ് നടത്തുന്ന ഗവൺമെൻറ്, സഹകരണ മേഖലകളിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തുന്ന ഗവൺമെൻറ്, ഈ ഗവൺമെൻറ് ഒരു സാധാരണ സ്ത്രീക്ക് ഇത്തരത്തിലൊരു വിഷയം വരുമ്പോൾ ഗവൺമെൻറ് അനുഭാവികളായി നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആൾക്കാർ ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് ശ്രീജ ശക്തയായ കോൺഗ്രസ്സുകാരിയാണ് എന്ന് അവർ ഭയക്കുന്നു. അടുത്ത വനിതാ പഞ്ചായത്ത് പ്രസിഡന്റാണ് അവിടെ ഭരിക്കേണ്ടത്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഇവർ ശ്രീജയ്ക്ക് നേരെ ആഞ്ഞടിക്കുകയും പോസ്റ്ററുകൾ എഴുതി ഒട്ടിക്കുകയും, അവിടെ ഞങ്ങൾ നേരിട്ട് ഇന്നലെ കണ്ടതാണ്, ബോർഡുകൾ നിരത്തുകയും ചെയ്തു. അതിനു പുറമെ ഇന്നലെ ശ്രീജയുടെ ഡെഡ് ബോഡി വെച്ചിരുന്ന ആ ഗാന്ധി പ്രതിമയുടെ മുന്നിലുള്ള aryanad ജംഗ്ഷനിൽ വെച്ച് മെനിഞ്ഞാന്ന് വൈകുന്നേരം, ഇന്നലെ ഡെഡ് ബോഡി വെച്ച അതേ സമയത്ത് മെനിഞ്ഞാന്ന് വൈകുന്നേരം ഈ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അവിടുത്തെ ജനപ്രതിനിധികളടക്കം വീട് കയറിയ ആളുകളെ വിളിച്ചുകൊണ്ട് അവിടെ പരിപാടി നടത്തി. ശ്രീജയ്ക്കെതിരായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കണം. കെടുകാര്യസ്ഥതയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരു ഗവൺമെൻറ്, ഒരു സ്ത്രീയെ പോലും സംരക്ഷിക്കാത്ത ഗവൺമെൻറ്, എന്നും വേട്ടക്കാരോടൊപ്പം മാത്രം നിൽക്കുന്ന 9.5 വർഷം നീണ്ടു നിൽക്കുന്ന ഈ ഗവൺമെൻറ്, ആ പഞ്ചായത്ത് ഇവർക്ക് നേരെ രൂക്ഷമായ വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഒരു സാധാരണ സ്ത്രീക്ക് ഒരിക്കലും താങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ അവിടെ മൈക്ക് കെട്ടിവെച്ച് പറഞ്ഞത്. ഇതൊക്കെ ശ്രീജയെ അപ്പം തന്നെ അവിടെ ചുറ്റുവട്ടത്ത് കൂടി നിന്ന്, കാരണം ജംഗ്ഷനിലാണല്ലോ പരിപാടി. അപ്പോൾ പല ആളുകളും ശ്രീജയുടെ അറിയുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവരെല്ലാവരും ഇതൊക്കെ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീജ രാത്രി ഉറങ്ങിയിട്ടില്ല. രാത്രി മുഴുവൻ സമയം കരച്ചിലായിരുന്നു. ഭർത്താവും മക്കളുമൊക്കെ ഞങ്ങളോട് പറഞ്ഞതാണ് വീട് സന്ദർശിച്ചപ്പോൾ. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യം രാവിലെ വെളുപ്പാങ്കാലത്ത് എണീച്ച് ഭർത്താവിന് ജോലിക്ക് പോകാനുള്ള സംവിധാനം ചെയ്തു കൊടുത്ത് ഭർത്താവിനെ വിട്ടതിന് ശേഷമാണ് ഇത് ചെയ്തത്. കാരണം ഇനി ഞാൻ എങ്ങനെ ആളുകളുടെ മുഖത്ത് നോക്കും? രണ്ട് പെൺമക്കളാണ്, രണ്ട് പെൺമക്കളെയും വിവാഹിതരാണ്. അപ്പോൾ രണ്ട് പെൺമക്കൾ വിവാഹിതരാണ്, മറ്റു കുടുംബങ്ങളിലേക്കാണ് അവർ പോയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു സാധാരണ സ്ത്രീയെ സംബന്ധിച്ച് അഭിമാനമുള്ള സ്ത്രീകൾക്ക് വളരെ മാനസികമായി ക്ഷതമേൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സാമ്പത്തിക ബാധ്യത തീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബവും വേണ്ടപ്പെട്ടവരും. അപ്പോൾ മറുഭാഗത്ത് CPM ഇതാണോ ചെയ്യേണ്ടത്? സഹായിച്ചില്ലെങ്കിൽ വേണ്ട, എന്തിനുപദ്രവിക്കുന്നു? അപ്പോൾ ഇതൊന്നും വനിതാ കമ്മീഷൻ കാണുന്നില്ലേ? ഇവിടെ ഒരു വനിതാ കമ്മീഷൻ ഉണ്ടോ? രാഹുലിൻ്റെ കേസ് വന്നപ്പോൾ എന്താ ആർജവം? ആ ആർജവം എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഇടുന്നില്ല എന്ന് മാത്രമല്ല, രാവിലെ ഈ ശ്രീജയുടെ ഹസ്ബൻഡിനെ പോലീസിന് മൊഴി കൊടുത്തപ്പോൾ, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ കൊടുത്തപ്പോൾ ആ FIR തിരുത്തി കാര്യങ്ങൾ നടത്താനുള്ള വലിയ ശ്രമങ്ങളും ഗൂഢതന്ത്രങ്ങളും അവിടെ ആവിഷ്കരിച്ചു. അതിൽ MLAക്ക് ഉൾപ്പെടെ പങ്കുണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇന്നലെ വളരെ വേദനയോടുകൂടി ഞങ്ങൾക്ക് ആ സ്ഥലത്ത് നിൽക്കുകയും ഡെഡ് ബോഡി അടക്കം ഉണ്ട് അമിതമായ വികാരത്തോടുകൂടി അവിടുത്തെ കോൺഗ്രസ്സുകാർ, ഞങ്ങളെല്ലാവരും, മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ്, നമ്മുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണ അടക്കമുള്ള ആളുകൾ അവിടെ എത്തിച്ചേർന്നുകൊണ്ട് ഞങ്ങൾക്ക് അത്തരത്തിലുള്ള പരിപാടികളിലേക്ക് പോലീസ് സ്റ്റേഷൻ ധർണ അടക്കം നമുക്ക് രാത്രി വരെ അവിടെ ചെയ്യേണ്ടി വന്നതിന് ശേഷമാണ് അവർ FIRൻ്റെ കോപ്പി കറക്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് നൽകാൻ തയ്യാറായത്. അതിൽ വീണ്ടും എന്തെങ്കിലും അതിക്രമവും ക്രമക്കേടും ഉണ്ടായാൽ തീർച്ചയായും അതിനടുത്ത നടപടികളിലേക്ക് കോൺഗ്രസ് മുന്നോട്ട് നീങ്ങും. ഇന്ന് KPC president അടക്കം ആ വീട് സന്ദർശിക്കുന്നുണ്ട്, അവരെ ആശ്വസിപ്പിക്കാൻ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ദൃശ്യമാധ്യമങ്ങളെല്ലാം മറ്റ് ചില കാര്യങ്ങളുടെ പുറകെ പോകുന്നതിനേക്കാൾ ഇതുപോലെയുള്ള സാധാരണക്കാരായ സ്ത്രീകളെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായതിൻ്റെ പേരിൽ ബലി കൊടുക്കേണ്ടി വന്നൊരു കുടുംബം അനാഥമായി എന്നുള്ള ഒരവസ്ഥയൊക്കെ കൂടുതൽ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ധർമ്മം കൂടി നിങ്ങൾ മാധ്യമങ്ങൾ എടുക്കണം എന്നൊരു റിക്വസ്റ്റ് കൂടി ഒരു വനിത എന്നുള്ള നിലയിൽ, പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ, കോൺഗ്രസ്സുകാരി എന്നുള്ള നിലയിൽ നിങ്ങളോടുണ്ട്.
ഓക്കെ, ഇവർക്ക് എത്ര രൂപയുടെ ബാധ്യതയുണ്ട് എന്ന് ഏകദേശം അറിയാമോ?
അത് കൃത്യമായി അറിയില്ല, 20 ലക്ഷം എന്നൊക്കെയാണ് ഉള്ളത്. കൃത്യമായ കണക്ക് എനിക്കറിയില്ല. അത് കൂടുതൽ ചോദിച്ചാലേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. നമ്മളിന്നലെ അതിലോട്ടൊന്നും കടന്നില്ല, കാരണം അത്രയും പ്രക്ഷുബ്ധമായിരുന്നു അവിടെയുള്ള കാര്യങ്ങളെല്ലാം. ഞങ്ങൾ 4 മണിയോടുകൂടിയാണ് അവിടെ എത്തിച്ചേരുന്നത്. അപ്പോൾ വളരെ അങ്ങനെയൊന്നും ചർച്ച ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഞങ്ങൾക്കും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ആ വീട്ടിൽ പോയി മക്കളെ കണ്ടു, ഭർത്താവിനെ കണ്ടു, അച്ഛനെ കണ്ടു. ഗർഭിണിയായ മകളാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ നമ്മളെയൊക്കെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുകയും പിടിച്ചുലയ്ക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള CPM-ന്റെ ഇതിനെന്ത് പേര് വിളിക്കണം എന്ന് പോലും എനിക്ക് അറിയുന്നില്ല. കാരണം ഇത്രയും ക്രൂരതയോ സ്ത്രീകളോട് CPM ഭരിക്കുമ്പോൾ, ഇതാണോ CPM-ന്റെ സ്ത്രീ സുരക്ഷ എന്ന് ചോദ്യം ചെയ്യേണ്ടി വരുന്നു. ഇവരുടെ പല സംഘടനകളും, വനിതാ സംഘടനകളുണ്ട്, വനിതാ കമ്മീഷനുണ്ട്, ഇവർ ഉറങ്ങുകയാണ്. പാർട്ടിക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന, വിടുപണി ചെയ്യുന്ന ആളുകളായി ഈ സംഘടനകൾ മാറിയിരിക്കുന്നു.
ഒരു ചോദ്യം കൂടെ, ഈ ഒരു നികൃഷ്ടമായ ഒരു അധിക്ഷേപ പരാമർശത്തെക്കുറിച്ചും ഈ പോസ്റ്ററുകളെക്കുറിച്ചും ശ്രീജ എപ്പോഴെങ്കിലും ഈ അടുത്ത കാലത്ത് നേതൃത്വത്തെ അറിയിച്ചിരുന്നു? മഹിളാ കോൺഗ്രസിനെയോ കോൺഗ്രസിനെയോ?
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആയിരുന്നെങ്കിലും ജനപ്രതിനിധി ആയതിനു ശേഷം കൂടുതലുമായി ആ പഞ്ചായത്തിൻ്റെ അകത്ത് നിന്ന് കൂടുതൽ പ്രവർത്തനങ്ങൾ, പിന്നെ മനുഷ്യർക്ക് സാമ്പത്തികമായി പരിധി വിട്ട് ബാധ്യത വരുമ്പോൾ അതിൻ്റെ പുറത്തേക്ക് എത്തിച്ചേരാൻ പലപ്പോഴും അവരുടെ പരിധികളും പരിമിതികളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാണെന്ന് ഞങ്ങളും വിശ്വസിക്കുന്നു. അങ്ങനെ വളരെ നേരത്തെ ഒന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ ഈ ബാധ്യത തീർക്കാനുള്ള ശ്രമങ്ങൾ അവർ പൂർണ്ണമായി കുടുംബക്കാരും എല്ലാവരുമായി ഏറ്റെടുത്തിരുന്നു. അപ്പോൾ അതെന്തായാലും ഉടനെ നടക്കും. അവരുടെ ബന്ധുക്കൾ തന്നെ സഹായിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള നീക്കങ്ങൾ നടക്കുന്നതുകൊണ്ട് ഒരു വലിയ നമ്മളൊന്നും ഇത്രയും വലിയൊരു കടുംകൈ ശ്രീജ ചെയ്യുമെന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കാർക്കും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും നമ്മളെല്ലാം അതിന് പിന്തുണ നൽകി മാനസികമായി ധൈര്യം നൽകി നിൽക്കുമായിരുന്നു. പക്ഷേ ഈ തീർക്കാൻ നിൽക്കുന്ന ഒരു കാര്യത്തിലേക്ക് പിന്നെ ഇത്രയും വലിയൊരു പ്രകോപനം ഉണ്ടാകുമെന്ന് നമ്മളും പ്രതീക്ഷിച്ചില്ല. കാരണം തലേദിവസം വൈകുന്നേരം പരിപാടി നടക്കുന്നു, അപ്പോൾ നമ്മൾ അറിഞ്ഞു. പക്ഷേ നമ്മൾ ശ്രീജയെ വിളിച്ചു, ഫോണിൽ കിട്ടിയില്ല. അപ്പോൾ ശ്രീജ മാനസികമായി പൂർണ്ണമായി ഒരു രാത്രി കൊണ്ട് തന്നെ തകർന്ന്, ഇനി എനിക്ക് ആളുകളുടെ മുഖത്ത് നോക്കണ്ട, എങ്ങനെ നോക്കും എന്നൊക്കെ ഭർത്താവിനോട് പറഞ്ഞ് പിറ്റേ ദിവസം വെളുപ്പാങ്കാലത്ത് ഈ ഒരു കാര്യം ചെയ്തപ്പോൾ പിന്നെ അതിനുള്ള ഒരു സമയമൊന്നും ആർക്കും അവരെ കാണാൻ പോലും പിന്നെ പറ്റിയില്ലല്ലോ, ഒരു രാത്രി കൊണ്ട് ഇതൊക്കെ സംഭവിച്ചപ്പോൾ. അപ്പോൾ അത്തരത്തിലാണ്. അല്ലാതെ എന്തറിഞ്ഞിരുന്നെങ്കിലും പാർട്ടി അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ അവരുടെ കുടുംബക്കാരതെല്ലാം ഏറ്റെടുത്ത് കൈകാര്യം ചെയ്ത് നിന്നതുകൊണ്ടും അത് തീർക്കാൻ ഏകദേശമൊക്കെ കാര്യങ്ങൾ ധാരണയായിരുന്നു. അപ്പോൾ ആ ധാരണയുടെ ഭാഗമായിട്ട് പിന്നെ നമുക്കതിനകത്ത് ഓറെ ചെയ്യാനുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
വലിയ ഭൂരിപക്ഷത്തിലാണ് ശ്രീജ വിജയിച്ചത് എന്ന് പറയുന്നു. ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ CPM ഈ ശ്രീജയെ ഭയപ്പെട്ടു?
തീർച്ചയായും സംശയം ഞങ്ങൾക്കുണ്ട്. കാരണം ആ സംശയമാണല്ലോ ഒരു ചെറിയ കാര്യം ഞാൻ സൂചിപ്പിച്ചല്ലോ, CPM-കാരൻ്റെ കടം വാങ്ങിച്ചില്ലല്ലോ, പിന്നെ ഇവർക്കെന്താ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എന്താ ഇത്ര ആവേശം? അവരവരുടെ കടം വാങ്ങുന്നു, അവരെ കുടുംബക്കാരിടപെടുന്നു, അവരെ അത് കൈകാര്യം ചെയ്യുന്നു, അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു, അത് നടപ്പിൽ വരുത്താൻ വളരെ കുറച്ച് ദിവസങ്ങൾ കൂടി മതി എന്നുള്ള വിലയിരുത്തലുകളൊക്കെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഡേറ്റുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു, 31-ന് കൊടുക്കാമെന്ന് അങ്ങനെയൊക്കെ പല ഡേറ്റുകളൊക്കെ പലരോടും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഒരു സ്ത്രീയെ ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ, അതായത് ഒരു aryanad ജംഗ്ഷനിൽ സമ്മേളനം പോലെ ആൾക്കാരെ വീട് കയറി വിളിച്ചു കൊണ്ടുവന്ന് ഇത്രയും വലിയൊരു പരിപാടി നടത്തി ബോർഡ്, ആ ബോർഡ് ഇന്നലെ അവിടെ ഉണ്ട്, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ആ ബോർഡ് അടക്കം വെച്ചുകൊണ്ട് ചെയ്യുമ്പോൾ എന്താ സംശയം? രാഷ്ട്രീയമല്ലേ? രാഷ്ട്രീയപരമായിട്ടാണ് അവരെ വളരെയേറെ ഭയന്നിരുന്നു. അത് ഉറപ്പാണ്. കാരണം അടുത്തത് പഞ്ചായത്ത് പ്രസിഡന്റ് വനിതയാണ്. തീർച്ചയായും ശ്രീജയെ ഞങ്ങൾ മത്സരിപ്പിക്കുമായിരുന്നു, മത്സരിക്കും. ശ്രീജ ഏത് വാർഡിൽ മത്സരിച്ചാലും ശ്രീജ ജയിക്കും. അപ്പോൾ അതൊക്കെ അവർക്ക് തീർച്ചയായും അത്തരത്തിലുള്ള ഒരാളായിരുന്നു. ഒരു പഞ്ചായത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് നിന്നിരുന്ന ആളായിരുന്നു.
സിപിഎം സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ ശ്രീജയ്ക്കെതിരെ അധിക്ഷേപപരമായ പരാമർശങ്ങൾ നടത്തിയതാണ് മരണത്തിന് കാരണമെന്ന് ശ്രീജയുടെ ഭർത്താവ് ആരോപിക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വി വിജുമോഹൻ, പഞ്ചായത്ത് അംഗം ML Kishore, KS Shiji Keshavan, Mahesh, Kudumbashree CDS അധ്യക്ഷ JR Sunithakumari എന്നിവർ നികൃഷ്ടമായ രീതിയിൽ അധിക്ഷേപിച്ചു എന്നാണ് ഭർത്താവ് ആരോപിക്കുന്നത്. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും കുടുംബം വ്യക്തമാക്കുകയാണ്. ശ്രീജയ്ക്ക് 20 ലക്ഷത്തോളം രൂപ കടമുണ്ട് എന്നും വായ്പയെടുത്ത് ഈ മാസം അത് കൊടുത്തു തീർക്കാനായിരുന്നു എന്നും ശ്രീജയുടെ ഭർത്താവായ ജയകുമാർ പ്രതികരിക്കുകയാണ്. പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലാണ് ശ്രീജയെ അതിനികൃഷ്ടമായി CPMകാർ അധിക്ഷേപിച്ചത്. കപല പ്രസംഗം മുതൽ നിരവധി പോസ്റ്ററുകൾ വരെ ഈ നാട് നീളെ CPMകാർ കൊട്ടിഘോഷിച്ചു. ഒടുവിൽ നിവർത്തിയില്ലാതെ 2 ദിവസം ഉറക്കം നഷ്ടപ്പെട്ട് ശ്രീജ ജീവനൊടുക്കുകയായിരുന്നു. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.